ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് രാവിലെ തന്നെ അജീഷേട്ടനൊന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ, അനിയനെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പിള്ളേരും ഇവിടെ ഇല്ലായിരുന്നു, ഞാനും കൂടെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ നിന്ന് അവിടെ നിന്ന് കുറച്ചുകൂടെ പോയാൽ മതി എൻ്റെ വീട്ടിലോട്ട് കേട്ടോ, അവിടെ അടുത്ത് തന്നെയാണേ. അപ്പോൾ വീട്ടിൽ പോയി ഒന്ന് അച്ചാച്ചനെയും അമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ ദേ ഞാനും കൂടെ കയറി ഇരുന്നിട്ടുണ്ട് വണ്ടിക്കകത്ത്. അങ്ങനെ നേരെ ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിയാട്ടോ ഇത്, ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. പിള്ളേർ കഴിഞ്ഞ തിങ്കളാഴ്ച വീട്ടിലോട്ട് പോയതാട്ടോ. ഈസ്റ്റർ കഴിഞ്ഞതിൻ്റെ പിറ്റേ തിങ്കളാഴ്ച അവർ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പോയി അവരെയും കണ്ട് അച്ചുക്കുട്ടനെ എന്നാൽ ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ട് വരണമായിരുന്നേ. അപ്പോൾ അച്ചുക്കുട്ടനെയും കൂട്ടിക്കൊണ്ട് വരാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ കരുതി ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒത്തിരി ആയിട്ടോ. അപ്പോൾ എന്നാൽ എന്തായാലും അവിടം വരെ പോകുമല്ലേ, വീട്ടിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ വീട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ വല്ലതും ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ തന്നെ ഇത് കണ്ടോ, പാടമൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതാണേ. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടം ഇരിക്കുന്നതാണ്. ഞാനൊരു കൊയ്ത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെല്ല് കൊയ്യുന്നത്. അത് കണ്ടിട്ടില്ലാത്തവരാണൊന്ന് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ പള്ളാത്തുരുത്തി പാലം കേട്ടോ. അവിടെ ദേ ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ, ഇവിടെ ടൂറിസ്റ്റൊക്കെ വരുന്നതാണ്. ഇങ്ങനെയുള്ളത് ആലപ്പുഴയുടെ ഓരോ കാഴ്ചകളൊക്കെ കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ എത്തി. ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയായിരുന്നു. അപ്പോൾ ട്രെയിൻ വരുന്നത് വരെ ഞങ്ങൾ നിന്നില്ല കേട്ടോ. അനിയനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങളിങ്ങ് പോന്നു. നേരെ വീട്ടിലോട്ട് പോകേണ്ടതായിരുന്നു. വീട്ടിൽ വന്നിട്ട് അജീഷ് ചേട്ടൻ ഒരിടം വരെ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ നിന്നില്ല. അനിയനെ അങ്ങോട്ട് ഇറക്കി ഇറക്കിയിട്ട് ഞങ്ങളിങ്ങ് പോന്നു. നേരെ എൻ്റെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ദേ റോഡിലൂടെ പള്ളിയിൽ പോകാനൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ റോഡ് സൈഡിൽ തന്നെ ദേ ഈ കാണുന്ന ഒരു പള്ളിയാണ്. ഇവിടെ പള്ളിയിൽ ഞാൻ എടുത്തില്ല, പെട്ടെന്ന് വണ്ടി ഓടിച്ചിങ്ങ് പോകുന്നതുകൊണ്ട് പള്ളി എടുത്തില്ല. ആ റോഡ് സൈഡിലായിട്ടൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ പള്ളിയിൽ കുർബാന കൂടാൻ പോകുന്ന ആൾക്കാരൊക്കെ ആട്ടോ ഇത്. അപ്പം ഞങ്ങളിന്ന് കുർബാന കൂടിയില്ല കേട്ടോ, രാവിലെ പോയില്ല. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് അവിടെ അവിടുത്തെ പള്ളിയിൽ കുർബാന ഉണ്ടെങ്കിൽ അവിടുത്തെ കൂടിയിട്ടെന്നാൽ പോരാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നിട്ടോ. ഇതാട്ടോ എൻ്റെ വീട്. ഇവിടെ ദേ കുറേ ചെടികളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മയുടെ പൂന്തോട്ടമാട്ടോ. അമ്മ അമ്മ വെച്ച് നട്ടുപിടിപ്പിച്ച ചെടികളാണ് ഇതെല്ലാം. നേരത്തെയൊക്കെ ഇഷ്ട ഇതിലും കൂടുതൽ ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെരപണിയുടെ സമയമായപ്പോഴത്തേക്കിന് അതെല്ലാം പോയി. ഇത് അത് കഴിഞ്ഞ് അമ്മ വെച്ച് പിടിപ്പിച്ച ചെടികളാട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഒത്തിരി പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അമ്മ നല്ലതുപോലെ നോക്കും കേട്ടോ ചെടികളൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിലൊക്കെ നിൽപ്പുണ്ട്.
ഇത് കണ്ടോ, ഇത് അഡീനിയം പ്ലാന്റ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അഡീനിയം ചെടി മാറ്റി വയ്ക്കുന്നതിൻ്റെ വീഡിയോ അല്ല കേട്ടോ, സോറി, ഷോർട്സ് ആയിട്ടാണ് ഇട്ടത് കേട്ടോ. ചെടികളുടെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വരുമ്പോൾ ഇവിടുന്ന് ഞാനും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി പിടിപ്പിക്കും. ചിലതൊക്കെ കിളുക്കും, ചിലതൊക്കെ കിളുക്കത്തില്ല, കരിഞ്ഞു പോവും. ദേ അമ്മ ഇതൊക്കെ നല്ലതുപോലെ വെട്ടി നല്ല വൃത്തിയായിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ നല്ലതുപോലെ നോക്കും, ചെടിയൊക്കെ നന്നായിട്ട് നോക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിക്കൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, അതൊക്കെ ഇലച്ചെടികളാണ്. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നല്ല കളറായിട്ട്, നല്ല കണ്ടോ മഞ്ഞ കളറായിട്ടൊക്കെ നിൽപ്പുണ്ട്. വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല പൂക്കളൊക്കെ ഒത്തിരി നല്ലതുപോലെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അമ്മ എന്തൊക്കെയോ വളങ്ങളൊക്കെ ഇട്ടൊക്കെ കൊടുക്കും. ചാണകപ്പൊടിയൊക്കെ ആണെങ്കിലും എല്ലാം നല്ലതുപോലെ ഇട്ടൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ദേ അച്ചാച്ചനും അച്ചുക്കുട്ടനൊക്കെ ആയിട്ട് ടി വി കണ്ടോണ്ടിരിക്കുക കേട്ടോ. വാർത്തയാന്ന് തോന്നുന്നു വെച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നേരെ നമ്മൾ പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഉടനെ നേരെ അടുക്കളയിലോട്ടല്ലേ പോകുന്നത്. നേരെ അടുക്കളയിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അടുക്കളയിലോട്ട് കയറിയപ്പോൾ തന്നെ ദേ ഇവിടെ ആരാ, ഇവിടെ അമ്മ നിൽപ്പുണ്ട് കേട്ടോ. അമ്മ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തന്നെ അമ്മ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന തിരക്കിലാട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ വന്നല്ലോ, അപ്പം ഞങ്ങൾക്കും കൂടെ കണക്ക് കൂട്ടിയിട്ടൊക്കെ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ദേ ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. കണ്ടോ, ഈ കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലായിരുന്നു കേട്ടോ, ഉറക്കക്ഷീണമാണ്. എഴുന്നേ വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. അതേ ഒരു മിഠായിയൊക്കെ കൈ കൊടുത്തപ്പോൾ, ഒരു ഡയറി മിൽക്കൊക്കെ കൈ കൊടുത്തപ്പോഴത്തേക്കിന് എഴുന്നേറ്റ് വന്നു കേട്ടോ. എൻ്റെ അടുത്ത് വന്നില്ലെന്നാലും ആ മിഠായിയും കൊണ്ട് ഉടനെ ഓടി അച്ചാച്ചൻ്റെ അടുത്തോട്ട് ഓടുന്ന ഓട്ടമാണ് കേട്ടോ ഇത്. കണ്ടോ, അച്ചാച്ചൻ്റെ അടുത്തോട്ട് ഓടിപ്പോയി അവൾ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴത്തേക്കിന് അജിഷേട്ടൻ ആദ്യം വിളിച്ചിട്ട് ചെന്നില്ലേ. ഇപ്പോൾ ദേ നമുക്ക് ടാറ്റ പോകാമെന്നൊക്കെ വിളിച്ചപ്പോഴത്തേക്കിന് അവൾ ദേ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏഴരയ്ക്ക്, രാവിലെ ഏഴരയ്ക്ക് രണ്ടാമത്തെ കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നാ പള്ളിയിൽ പോയി കുർബാനയൊക്കെ ഒന്ന് കൂടിയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ ദേ നമ്മൾ നേരെ പള്ളിയിലോട്ട് വന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇടവക പള്ളി, നമ്മുടെ എൻ്റെ അവിടുത്തെ ആലപ്പുഴയിലെ ഇടവകപ്പള്ളി ഇതാണ്, ദൈവജനമാതാ ചർച്ച്. കുറേ നാളായി ഞാൻ പള്ളിയിലോട്ട് ഇവിടെ പള്ളിയിലോട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ പള്ളിയിൽ വന്നൊന്ന് കുർബാനയൊക്കെ കൂടിയിട്ട് പോകാമെന്നൊക്കെ കരുതി അങ്ങനെ വന്നു കേട്ടോ. പള്ളി വന്നപ്പോൾ കുർബാന തുടങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ വന്ന് കയറുന്നതും ആദ്യത്തെ പാട്ട് തുടങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിയുടെ അകം. കുർബാനയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു, എല്ലാവരും വീടുകളിലോട്ടൊക്കെ പോകാറായി. ഞങ്ങളും ദേ രൂപമെല്ലാം തൊട്ട് മുത്തിയിട്ട് വന്ന് വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മുടെ ഇസക്കുട്ടി അങ്ങ് പള്ളിയിൽ നിന്ന് തന്നെ ഉറങ്ങിപ്പോയി കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിലല്ലേ ഞാൻ ചെന്ന് പൊക്കിയത്. അപ്പോൾ പള്ളിയിലിരുന്ന് തന്നെ ആൾ നന്നായിട്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ദേ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുക കേട്ടോ. നേരെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇനി അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് ഇനി കാപ്പുപിടിയെല്ലാം കഴിഞ്ഞ് നേരെ കാവാലത്തോട്ട് വിടണം. ദേ ഇസക്കുട്ടി അച്ചുക്കുട്ടൻ്റെ മടിയിലിരിപ്പുണ്ട് കേട്ടോ. അവൾക്ക് അച്ചുക്കുട്ടനോടാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവൾ അച്ചുക്കുട്ടൻ്റെ അടുത്ത് അങ്ങനെ ഇരുന്നോളൂ, എൻ്റെ അടുത്ത് അങ്ങനെ വരാറില്ല. അങ്ങനെ നമ്മൾ ദേ നേരെ പള്ളിയിൽ നിന്ന് വീട്ടിലെത്തി.
അമ്മയുടെ പൂന്തോട്ടം കണ്ടപ്പോൾ ഒന്നും കൂടെ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അങ്ങനെ അമ്മയുടെ പൂന്തോട്ടത്തെ പിന്നെ ഒന്നും കൂടെ ഒന്ന് ഒരു റൗണ്ട് കൂടെ ഒന്ന് ഞാൻ ചുറ്റിക്കറങ്ങി ഒന്ന് വീഡിയോ കൂടെ എടുത്തു കണ്ടോ. അങ്ങനെ എടുത്തേച്ചും പിന്നെ എന്നാൽ കാപ്പ് കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അകത്തോട്ട് പോയി. ഇസക്കുട്ടി വന്ന പാടെ ഡ്രസ്സൊക്കെ മാറി കേട്ടോ ആൾ. അത് കഴിഞ്ഞപ്പോഴത്തേ അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ചെടി താന്ന് പറഞ്ഞതിന് പറിക്കുക കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അത് പറിച്ചിട്ട് വരുന്നില്ലെന്നും പറഞ്ഞ് ഞാൻ പറിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നതാണ്. അപ്പോൾ എന്നെ കളിയാക്കുക, ഒരു ചെടി പറിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, ചെടി പറിക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തെടുത്ത് അവിടുന്ന് ഒരു കാന്താരി കേട്ടോ പറിക്കുന്നത്. അവിടെ രണ്ട് കാന്താരി ആ ചട്ടിക്കകത്ത് കിളുത്ത് നിൽപ്പുണ്ട്. അപ്പം അമ്മ പറഞ്ഞിട്ട് ഈ കാന്താരി ഒരുപാടുണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോക്കോന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്തുനിന്ന് രണ്ടെണ്ണം പറിച്ചെടുക്കുകയാണ് കേട്ടോ. അതല്ലാതെ ആ നിൽക്കുന്ന ചെടി കണ്ടോ, ഒരു ജമന്തി ചെടിയാണ്, ജമന്തി എന്നാണ് തോന്നുന്നു പറയുന്നത്, ആ വെള്ള. അതിൽ നിന്നും കുറച്ച് തൈയൊക്കെ ഞാൻ എടുത്തു, വീട്ടിൽ കൊണ്ടുപോയി പിടിപ്പിക്കാമെന്നൊക്കെ കരുതി അതിൽ നിന്ന് ഞാൻ കുറച്ച് തൈയൊക്കെ എടുത്തു. അതുപോലെ എനിക്ക് ഒരെണ്ണം കൂടെ വേണമെന്ന് പറഞ്ഞാൽ അമ്മ ഒരെണ്ണം കൂടെ അതിനകത്തുനിന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ചെടിയൊക്കെ തന്നെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഞാനും ഓരോന്നൊക്കെ കിളിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ അങ്ങ് പോകും, ചിലതൊക്കെ കിളുത്ത് വരും. അതിനാ അമ്മ പറയുന്നത് കൊണ്ടേ കൊണ്ടേ വെച്ച് പിടിപ്പിച്ചോണം, ഇല്ലെങ്കിൽ ഞാനിനി മേലെ തരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും അവിടെ കുറച്ച് കരിയാപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്ക് ഇച്ചിരി കരിയാപ്പും തണ്ട് കൂടെ ഒടിച്ചതാണെന്നും പറഞ്ഞ് അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ ദേ കുറച്ച് കരിയാപ്പും തണ്ടും കൂടെ ഒടിച്ച് എനിക്ക് തരുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഞാൻ ദേ വാരിപ്പിറക്കി, എല്ലാം കൂടെ വാരിപ്പിറക്കി ഒരു കിറ്റിനകത്തൊക്കെ ആയിട്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ദേ ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇസക്കുട്ടിക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ വരണമെന്ന് കേട്ടോ. ടാറ്റ പോകണമെന്ന് പറഞ്ഞാൽ പുള്ളി എവിടെ വേണേലും വന്നോളുവേ. ചെരുപ്പിടാൻ പോകുന്ന പോക്കാട്ടോ. കാലെ ചെരുപ്പ് കണ്ടില്ല, പോയി ചെരുപ്പിട്ടുണ്ട് വാടിയെന്ന് പറഞ്ഞേന് പോയി ചെരുപ്പിടാൻ പോവുകയാണ് ആൾ. നേരെ അവിടെയൊക്കെ പോയി തപ്പിയിട്ട് ചെരുപ്പ് കണ്ടില്ല കേട്ടോ. അങ്ങനെ നേരെ തിരിച്ചിങ്ങ് പോന്നേ, ചെരുപ്പ് കാണാത്ത. അപ്പം ഞാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഉമ്മ താന്നും പറഞ്ഞ് നിന്നിട്ട് അവളെനിക്ക് ഉമ്മ തന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് അങ്ങനെ വരാറില്ല, എൻ്റെ അടുത്ത് അങ്ങനെ വരത്തൊന്നുമില്ല. ഞാൻ പിടിച്ച് വലിച്ച് മേടിച്ചാലേ വരത്തുള്ളൂ കേട്ടോ. അജീഷേട്ടൻ്റെ അടുത്ത് ചെല്ലാറുണ്ട്, ചെന്ന് നല്ല കൂട്ടാണ് അവൾ. ചെല്ലാറുണ്ട്, കയ്യിലൊക്കെ ചെല്ലാറുണ്ട്. എൻ്റെ അടുത്ത് മാത്രം വരത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോകുന്ന വഴിയാട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കുറച്ചൊക്കെ കെട്ടിപ്പിറക്കി അങ്ങ് വരുവാണ്. എല്ലാ പെൺപിള്ളേരും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണുമല്ലോ കയ്യിൽ. അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും ഇല്ലെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കയ്യിലുണ്ടാവും.
അങ്ങനെ ദേ കിട്ടിയതൊക്കെ വണ്ടിക്കകത്തോട്ട് വെച്ച് ഉള്ളതെല്ലാം വെച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോഴാണ് ഓർത്ത് എൻ്റെ വല്യമ്മ അമ്മച്ചി അവിടെ ഉണ്ട് കേട്ടോ, അമ്മയുടെ അമ്മ. അമ്മ അമ്മച്ചിനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് കരുതി അവർ വണ്ടി എടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഓടി ദേ ഇവിടെ എൻ്റെ അങ്കിളിൻ്റെ വീടാട്ടോ, ആൻറ്റിയും മോനും അതെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി. അമ്മച്ചിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി നേരെ ഓടി അമ്മച്ചിയുടെ വന്നു.
അപ്പോൾ ഓക്കെ, ബൈ, thank you.
അങ്ങനെ പെട്ടെന്ന് അമ്മച്ചിനെ ഒന്ന് കണ്ടേച്ചു അവിടുന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ വീട്ടിലോട്ട് വിടുക കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ റിലയൻസ് മാളെ നമ്മുടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പോൾ റിലയൻസ് മാളിൽ കൂടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ നേരെ റിലയൻസ് മാളിലോട്ട് കയറുന്ന വഴിയാട്ടോ ഇത്. ഞങ്ങളിങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ പോകാറുള്ളത്. നേരത്തെ നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇവർ നമുക്ക് കൊണ്ട് വീട്ടിൽ ഞങ്ങളുടെ ഇവിടെ കാവാലത്ത് കൊണ്ട് തരുമായിരുന്നേ. ഇവർ നമ്മൾ ഫോണിൽ നോക്കി ഓരോ സാധനങ്ങൾ ഓഫറുള്ള സമയത്തൊക്കെ നമ്മളിങ്ങനെ ഓർഡർ ചെയ്യുമായിരുന്നേ. അപ്പോൾ ഇവർ നമുക്ക് വീട്ടിൽ കൊണ്ടേ തരുമായിരുന്നു. ഇപ്പം അവർക്കങ്ങനെ ഡെലിവറി ഇല്ലയെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവർ അങ്ങനെ വീട്ടിൽ കൊണ്ട് തരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വീട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങൾ കയറി കുറച്ച് വേണ്ട ആവശ്യ ആവശ്യത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാറാണ് പതിവ്. അതുപോലെ തന്നെ ഇന്ന് കയറിയതാട്ടോ, ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോകാമെന്ന് കരുതി കയറിയതാണ്. അപ്പോൾ ദേ ഇതാണ് റിലയൻസ് മാൾ. ദേ നമ്മൾ നേരെ സ്മാർട്ട് ബസാറിലോട്ടാണ് കയറുന്നത്. അവിടെ കയറിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോകാമെന്ന് കരുതി. നേരത്തെ ഞാനിങ്ങനെ റിലയൻസ് മാളിൽ കയറിയതിൻ്റെ റിലയൻസ് മാളിലായിട്ട് തന്നെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ.
ഇവിടെ കൊണ്ട് അടുക്കി വെക്കാനൊക്കെ നീ എന്തിനാണ്?
പത്ത് കിലോ എന്നാണോ?
അങ്ങനെ നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു, നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീട്ടിലോട്ട് ഇതാണ് കേട്ടോ കളർകോട് ജംഗ്ഷൻ. ജംഗ്ഷനിൽ തന്നെയാണ് റിലയൻസ് മാള് ഉള്ളത്. അപ്പോൾ ദേ നമ്മൾ നേരെ വീട്ടിൽ ഇറങ്ങി ഇനി നമ്മൾ കാവാലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ദേ പോകുന്ന വഴിക്കായിട്ട് ഒരു ബീഫ് കട കണ്ടു കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ കയറി കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചു. അവരവിടെ ബീഫ് വാങ്ങിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഞാൻ അങ്ങോട്ട് കയറില്ല കേട്ടോ. ഞാൻ കുറച്ചൊന്ന് വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഞാനപ്പോൾ നേരെ അപ്പുറം നോക്കാൻ നേരത്തൊരു പച്ചക്കറി കട ഉണ്ടായിരുന്നു. അങ്ങനെ ആ പച്ചക്കറി കടയിൽ കയറി ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. ഞാൻ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയം തന്നെ അവർ ബീഫൊക്കെ ആയിട്ട് വാങ്ങിച്ചു വന്നു. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചു. ഞങ്ങൾ ദേ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു നേരെ പോകാമെന്ന് കരുതിയിട്ട് അങ്ങ് ഇറങ്ങി.
അപ്പോൾ നൂറ് രൂപ സവോള, അമ്പത് രൂപ ഉള്ളി, എഴുപത് രൂപ വെളുത്തുള്ളി, നാൽപ്പത് രൂപ ഇഞ്ചി, അറുപത് രൂപ നാരങ്ങ, മുന്നൂറ്റി ഇരുപത് കേട്ടോ.
അവിടുന്ന് നമ്മൾ നേരെ വന്നത് പെട്രോൾ പമ്പിലോട്ടാട്ടോ. പെട്രോൾ പമ്പിൽ വന്നു, വണ്ടിക്ക് പെട്രോളൊക്കെ അടിച്ചു. കാറ്റ് കുറവായിരുന്നു തോന്നുന്നു. അങ്ങനെ ചേട്ടൻ കാറ്റൊക്കെ നോക്കി ചെക്ക് ചെയ്തു.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മളതേ ഇനി നേരെ വീട്ടിലോട്ട് തന്നെ കേട്ടോ. ഇനി നേരെ കാവാലത്തോട്ട് പോവുക. പോകുന്ന വഴിയാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഞങ്ങളൊരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ഇപ്പോൾ ദേ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. ഞാനൊട്ടും പ്രതീക്ഷിക്കാതെ അജീഷേട്ടൻ ഇങ്ങനെ അനീഷിനെ കൊണ്ട് ആക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് രാവിലെ പോകാനൊരുങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും കൂടെ വരുന്നു, ഏതായാലും റെയിൽവേ സ്റ്റേഷൻ വരെ പോവുമല്ലേ, അടുത്ത് തന്നെയല്ലേ അപ്പോൾ എൻ്റെ വീട്, അപ്പോൾ അവിടെ അവിടെയും കൂടെ ഒന്ന് വീട്ടിൽ കൂടെ ഒന്ന് കയറിയിട്ട് ഞാൻ കുറച്ചായി പോയിട്ടെ, അപ്പോൾ വീട്ടിൽ കൂടെ ഒന്ന് കയറിയിട്ട് വരാം, എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ വരാം. അപ്പം പറഞ്ഞു എന്നാൽ പോര്, കൂടെ പോരെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു പോക്കായിരുന്നു. അങ്ങനെ പോയി വീട്ടിൽ പോയി എല്ലാവരെയൊക്കെ കണ്ടു കേട്ടു വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോയിൽ ഒത്തിരി കുറ്റങ്ങളും കുറവുകളും കാണും. അപ്പോൾ അതറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നമ്മൾ തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ ഓക്കെ, ബൈ, thank you.